ഉള്ള കാര്യം നമ്മുടെ മനസ്സിൽ എന്താണ് കർത്താവിനോട് പറയാനുള്ളത്, അത് സ്വകാര്യ ഭാഷയുണ്ട്, പുസ്തക അച്ചടി ഭാഷയുണ്ട്. പ്രാർത്ഥനയ്ക്ക് എപ്പോഴും നല്ലത് സ്വകാര്യ ഭാഷയായിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? സ്വകാര്യ ഭാഷയിലാണ് ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ അതിൻ്റെ റോയായിട്ട് വരണത്. സംസ്കരിക്കാത്ത ഭാഷ. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ വരുമ്പോൾ പരമാവധി റോ ആയിട്ടുള്ള ഭാഷ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഇൻറ്റിമസിയുടെ ഭാഗമാണ്. നമുക്ക് കർത്താവുമായിട്ടുള്ള ഒരു ആത്മബന്ധമില്ലേ? ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ലത്. നിങ്ങളുമായിട്ട് ദൈവവുമായിട്ട് സാങ്കേതിക ബന്ധമാണുള്ളതെങ്കിൽ സ്വാഭാവികമായി ഒഫീഷ്യൽ ലാംഗ്വേജ് വരും. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ തികവ് കർത്താവിനോടുള്ള വല്ലാത്ത സ്നേഹവും ശരണവും വിശ്വാസമാണെങ്കിൽ. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി. എനിക്ക് അതിൻ്റെ ലാംഗ്വേജ് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോഴാ കുഞ്ഞിനെന്തോ ഗുരുതരമായ രോഗമാണ്, കുട്ടി മരിച്ചു പോകുമെന്ന് തോന്നി. അപ്പോഴേ അവർ ഈ കുഞ്ഞിനെയും കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ ഈ ആരാധന കൂടുമ്പോൾ ഈശോനോട് പറയണത്, അമ്മയുടെ മധ്യസ്ഥ ഈശോനോട് പറയണത്, ഈശോ, ഞാനീ കുഞ്ഞിനെ കണ്ടുപോയതാ, എനിക്കിതിനെ തിരിച്ചു തന്നെ പറ്റത്തുള്ളൂ. അതവരുടെ സ്വകാര്യമായ ഒരു ആഗ്രഹമാണത്. ഭാഷ വളരെ നല്ല ഭാഷയാണ്. എന്താ ഞാൻ കാര്യം കുഞ്ഞ് മരിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കുക. അവരാ കുഞ്ഞിൻ്റെ അമ്മയുടെ അമ്മയാണ് ശരിക്കും, അമ്മയല്ല, അമ്മയുടെ അമ്മയാ. പക്ഷെ അമ്മയുടെ അമ്മയാണെങ്കിലും ആ കുഞ്ഞിനെ അവർ സുഖപ്പെടുത്തി എടുക്കുന്ന രീതിയുണ്ട്. കാരണം മലദ്വാരമില്ലാത്ത കൊച്ചാ, മൂത്രവും മലവും ഒരേ ദ്വാരത്തിൽ കൂടി പോവുകയാണ്. അപ്പം അവിടെ വ്രണവും, അങ്ങനെ പോകുന്ന സ്ഥലത്ത് വ്രണവും ചലവും പഴുപ്പുമൊക്കെയാണ്. കൊച്ചു ഭക്ഷണം എടുക്കണില്ല, വയറ് വീർത്തിരിക്കണം, ഇപ്പം മരിക്കണ, ശ്വാസം മുട്ടില്ല. ഈ കുഞ്ഞിനെയാണ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കാണിക്കേണ്ടിട്ടാണ് ഇത് ഇങ്ങനെ പറയണത്. ഈ കുഞ്ഞിനെ ഞാൻ കണ്ടുപോയതാണ്, എൻ്റെ കണ്ണ് കണ്ടുപോയതാണ്, എനിക്കിതിനെ തരാതിരിക്കരുത്. അതൊരു ആഗ്രഹവും ഒരു അപേക്ഷയും ഒരു കെഞ്ചി പറയണ ഒരു ആത്മബന്ധത്തിൻ്റെ രീതിയാണ്. ഈ ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം എന്തുകൊണ്ട് ഈ പ്രെയർ റിസീവ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവരെന്നാ ചെയ്തതെന്നറിയാവോ? അവരെന്നിട്ട് ഉടമ്പടി തൈലം, ഈ ഡോക്ടർ റിജക്റ്റ് ചെയ്ത കുട്ടിയാണിത്, എന്നിട്ട് ഉടമ്പടി തൈലം ഈ ഇല്ലാത്ത മലദൂരത്തിൽ ഉള്ള ദൂരത്തിൽ ഉടമ്പടി തൈലം തേച്ച് വെക്കും. എന്നിട്ട് കുഞ്ഞിനെ മുട്ട കിടത്തി അവർ ഉറങ്ങിപ്പോകും രാത്രി.
2 മണിക്കാണ് അവർക്ക് ഈ കൊച്ചെപ്പോഴും നിലവിളിയായിരിക്കും, ഏത് സമയത്തും കുട്ടി നിലവിളിയായിരിക്കും, ഏത് സമയത്തും കുട്ടി നിലവിളിയായിരിക്കണം, അവർക്ക് ഉറങ്ങാൻ പറ്റത്തില്ല കൊച്ചിനെ കൊണ്ട്. പക്ഷേ ഉറങ്ങിയപ്പോഴേ കൊച്ചു മുട്ട കിടന്ന് ഉറങ്ങുകയാണ്, കൊച്ചു മുട്ട കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അവർ ഉറങ്ങിയപ്പോൾ രാത്രി 2 മണിയായി, എഴുന്നേറ്റപ്പോൾ 10 മണിയുമായി. അപ്പോൾ കൊച്ചു മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോഴവർ പെട്ടെന്ന് ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റും അവരെന്താ ചെയ്യുന്നറിയാമോ? ആദ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 ചെല്ലേണ്ടതല്ലേ, ഇപ്പം മണി 10 ആയില്ലേ. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ കൊച്ചിനെ മാറ്റി വെച്ച് അവരുടനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് ചെല്ലും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിവെച്ചും ആണ് അപ്പോഴും അവർക്ക് തോന്നുന്നത് രാത്രി 2 മണി എന്ത് ഉടമ്പടിത്തെല്ലാം തേച്ചിരുന്നല്ലോ. അപ്പോൾ ആ പരുവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ നോക്കിയപ്പോൾ പരുവ് അവിടെ കാണാനില്ല. അത്രയും പൂർണ്ണമായി സുഖപ്പെടുകയാണ്. ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ഇൻറ്റിമസിയുടെ ഒരു ഭാഷയുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന ആ വ്യഗ്രതയുണ്ട്. 10 മണിക്ക് ചാടിപ്പിടിച്ച് എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യണത് എന്താ? പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ 5:30 വിട്ടുപോയില്ലേ, അവർ ഉറങ്ങിപ്പോയില്ലേ. അപ്പം അതാദ്യം ചെയ്യണത് അതാണ്. അതൊരു ലെവലാണത്. ഈ ഉടമ്പടി അർത്ഥവത്താക്കുന്ന ഒരു മാനസിക വൈകാരിക ലെവലാണ്. ഈ മാനസിക വൈകാരിക ലെവല് എന്തുകൊണ്ടാണ് ദൈവതിരുസന്നിധിയിൽ പെട്ടെന്ന് കത്തണത്, പെട്രോളിന് തീ പിടിക്കണ പോലെ തീ പിടിക്കാൻ കാരണം? ദൈവത്തിലേക്ക് റിസീവ് ചെയ്യണ വിഷയങ്ങൾ നിങ്ങളുടെ വിഷയമല്ല. അതെപ്പോഴും ഓർത്തേക്കണം, നമ്മുടെ വിഷയമല്ല. ഈ വിഷയത്തെ നമ്മൾക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയണ ഒരു കഴിവുണ്ട്. വിഷയത്തെ 3 കാര്യമായിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്യണത്. ഇപ്പം നമ്മൾ TV-യിലൊക്കെ പടം കാണുന്നില്ലേ? പ്രക്ഷേപണം ചെയ്യണത് പടമായിട്ടാണെങ്കിലും എയറിലേക്ക് അത് പ്രകാശമായിട്ട് മാറുകയല്ലേ, ഇലക്ട്രോണിക് തരംഗങ്ങളും പ്രകാശമായിട്ട് മാറുകയല്ലേ. പിന്നീട് TV അല്ലേ പിടിച്ചെടുത്തിട്ട് പിന്നെ അതിനെ പടമാക്കി നമുക്ക് തരണത്. ഇപ്പം ഈ കൺവേർഷൻ ഒരു വിഷയമാണ്. അതാണ് ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നത്. കാര്യം ദൈവം റിസീവ് ചെയ്യണത് നിങ്ങളുടെ കപ്പ കഞ്ഞി IELTS ആയിട്ട് റിസീവ് ചെയ്യത്തില്ല. പിന്നെ എന്തായിട്ടാണ് റിസീവ് ചെയ്യണത്? ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫോർമാറ്റിലേക്ക് ചേഞ്ച് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അതെന്താ? ഇത് ദൈവിക പുണ്യങ്ങളാണ്. അത് ദൈവിക പുണ്യം. അതായത് ഒരു വിഷയത്തെ എത്ര കംപ്ലീറ്റ് ആയിട്ട് നിനക്ക് വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു വിഷയത്തെ എത്ര ശതമാനം നിനക്ക് വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു വിഷയം, കല്യാണം ഒത്തുവരാത്ത, ഇപ്പം ഇന്നൊരു വിഷയം കണ്ടില്ലേ, 32 31 കൊല്ലം IELTS എഴുതി പരാജയപ്പെട്ടിട്ട് ഉടമ്പടി എടുത്തിട്ട് 32-ാം തവണ പാസ്സാകുന്നത്. അത് റെയർ കേസാണ് ശരിക്കും. പക്ഷേ അതിൻ്റെ കൺവേർഷൻ ഭയങ്കര പവർഫുള്ളാണ്. That means 31 തവണ എഴുതി തോറ്റെന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ നമ്മുടെ കലിബറിന് അവിടെ പ്രത്യേകിച്ച് റോളില്ല, നമ്മുടെ കഴിവിനെ റോളില്ല. ഒന്നെങ്കിൽ മെമ്മറി പോയി കാണും, അല്ലെങ്കിൽ ഗ്രാസ്പിംഗ് പവർ ഡാമേജ് ആണ്, അല്ലെങ്കിൽ ബ്രെയിൻ ഇതിന് സ്റ്റോറേജ് ഇല്ല, ഇത് എന്താ കപ്പാസിറ്റി നമുക്കിത് സ്പെല്ല് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ പ്രൊനൗൺസിയേഷന് കുഴപ്പം, ഫൊണറ്റിക്സിന് കുഴപ്പം, ടെക്നിക്കലായിട്ട് കുറേ ഫിലോളജി പ്രോബ്ലംസ് വരുമ്പോഴാണ് കമ്പ്യൂട്ടർ ഈ സാധനം മാർക്ക് ചെയ്യുമ്പോൾ മാർക്ക് കുറഞ്ഞു പോകുന്നത്. അപ്പോൾ വ്യക്തി ഫെയിലാണ് ശരിക്കും. വ്യക്തി അവരുടെ കലിബറിൽ അത് ഫെയിലാണ്. പക്ഷേ ഈ തോറ്റ അവസ്ഥയെ ജയിച്ച അവസ്ഥയിലേക്ക് മാറ്റണം എങ്ങനെയാണ്? നമ്മുടെ കഴിവ് കേടുകളെ വിശ്വാസമായിട്ടും പ്രത്യാശയായിട്ടും ശരണമായിട്ടും കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വേറെ ഒന്നും ഇതിൽ കയറി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം നമ്മളൊരു വിഷയം വിശ്വാസത്തിലേക്കോ പ്രത്യാശയിലേക്കോ ദൈവസ്നേഹത്തിലേക്കോ കൺവേർട്ട് ചെയ്യുമ്പോൾ വേറെ ഒരു അരൂപിയും ഇതിൽ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉറപ്പ് വരുത്തണം. വേറെ അരൂപി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? എപ്പോഴും ഇതൊരു സ്കാനിങ്ങിന് വിധേയമാക്കിയിട്ടാണ് ഈശോ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നത്. നമ്മളതിൻ്റെ ടെക്നിക്ക് അറിയണം. എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും അതൊരു സ്കാനിങ്ങിലൂടെ മാത്രമേ ഈശോ അത് സ്വീകരിക്കത്തുള്ളൂ. എന്താ സ്കാനിങ്? ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം, ദൈവത്തിന് പറയുന്ന കാര്യം ദൈവത്തിൻ്റെ സ്പിരിറ്റിന് അക്സെപ്റ്റബിൾ ആകണം. ദൈവത്തിൽ നമ്മളെപ്പോലെ 3 സ്പിരിറ്റ് വർക്ക് ചെയ്യത്തില്ല, ഒറ്റ സ്പിരിറ്റ് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മളതിന് ടെക്നിക്കൽ പ്രശ്നം മനസ്സിലാക്കണം. ദൈവത്തിൽ ഒറ്റ സ്പിരിറ്റ് വർക്ക് ചെയ്യത്തുള്ളൂ. എന്താണ്? പരിശുദ്ധ അരൂപി. നമ്മളിൽ 3 സ്പിരിറ്റ് വർക്കൗട്ട് ചെയ്യും. ദുഷ്ടാരൂപിയും ലോകാരൂപിയും വർക്കൗട്ട് ചെയ്യും. അപ്പോൾ സ്കാനിങ് വിധേയമാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ലോകാരൂപി ഉണ്ടെങ്കിൽ സംഭവം റിജക്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം താമസിക്കുന്നത്. ഇപ്പം സെബദി പുത്രന്മാരുടെ അമ്മ സലോമി വന്നിട്ട് കർത്താവിനോട് പറയും, നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ എൻ്റെ മകൻ ഒരാൾ ഇടതുവശത്തും ഒരാൾ വലതുവശത്തും ഉപവിഷ്ടനാകാൻ നീ കൽപ്പിക്കണം. അപ്പോൾ ഈശോ അത് സ്കാൻ ചെയ്തിട്ട് പറയും, ഇതിൽ എന്ത് what spirit leads you. Luka 9:55, എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് നിനക്ക് തന്നെ അറിയാത്തത് കൊണ്ടാണ് നിൻ്റെ പ്രാർത്ഥന ഒരു ദുരന്തമാകണതെന്ന്. അതാണ് പ്രശ്നം. എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് നിനക്ക് തന്നെ അറിയാത്തതാണ്. അതാണ് ലുക്ക 9:55. അപ്പോൾ പ്രാർത്ഥന റിജക്റ്റ് ചെയ്യണതല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈശോയിലേക്ക് കൊടുക്കുമ്പോൾ, കൺവേർഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയിൽ വേറെ അരൂപികളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മ കൊടുക്കുമ്പോൾ ഈശോയ്ക്ക് പറ്റിയ അരൂപിയിൽ, ഇപ്പം ഞങ്ങൾ അച്ഛൻ ഇടയ്ക്ക് പറയാറുള്ള കാര്യമില്ലേ, ഇപ്പം നിങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലം വേണം.
അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം താമസിക്കുന്നോ? നിങ്ങളുടെ കല്യാണം താമസിക്കുന്നതിന് ചിലപ്പോൾ നിങ്ങൾ തന്നെ ഒരു കാരണമാകും. എന്താ കാരണം? ചിലർ മൂത്ത മകനെ കെട്ടത്തില്ല, ചെറിയ ഇളയ മകനെ കെട്ടത്തുള്ളൂ. അപ്പം തന്നെ അരൂപി ചേഞ്ച് ചെയ്തില്ലേ? എന്താണ് ഈ മൂത്ത മകനെ കെട്ടാത്തെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഞാൻ അമ്മായിയമ്മനെയും അപ്പായപ്പനെയും ചുമക്കേണ്ടി വരുമെന്ന് പറയും. മൂത്ത മകനെ കെട്ടിയാൽ ഞാൻ അമ്മായിയമ്മനെ അമ്മ എന്ത് മൂത്ത എന്ത് എന്ത് ആ ഇളയ മകനെ എന്താണ് ഇളയ മകനെ കെട്ടാത്ത ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഇളയ മകനെ കെട്ടിയാൽ ഞാൻ അമ്മായിയപ്പനെയും അമ്മായിയമ്മനെയും ചുമക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഇളയ മകളെ കെട്ടത്തില്ലെന്ന്, മകനെ കെട്ടത്തില്ലെന്ന് പറയും. അപ്പോൾ അവൾ മൂത്ത മകനെ കെട്ടാനിരിക്കുകയാണ്. എന്തിനാ മൂത്ത മകനെ കെട്ടണത്? കെട്ടി ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഒന്ന് പെറ്റിട്ട് മാറി താമസിക്കാമല്ലോ. നമ്മുടെ പൊന്നൊക്കെ പോണ മുമ്പ് തന്നെ മാറി താമസിക്കുക. അപ്പോൾ ആരെയും ചുമക്കേണ്ടി വരത്തില്ലല്ലോ. അപ്പോൾ ഈശോനെ കൊണ്ട് തിരിച്ച് സ്കാനിങ്ങിന് വിധേയമാക്കുമ്പോൾ എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് ചോദിക്കേണ്ടി വരരുത്. പറഞ്ഞ മനസ്സിലായി? ഇത് is A serious thing. എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് കർത്താവിനെ കൊണ്ട് ചോദിക്കേണ്ടി വരരുത്. ഇപ്പം നീ 5 സെൻറ്റ് സ്ഥലം നീ ഉടമ്പടി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു. 5 സെൻറ്റ് സ്ഥലം തരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. 5 50 എത്ര വേണമെങ്കിലും നിനക്ക് വെക്കാം, ആവശ്യമെങ്കിൽ കർത്താവ് തരും, അതിനൊക്കൊന്നും പ്രശ്നമില്ല. അരൂപി എന്ത് ചോദിക്കുന്നു എന്നതിനേക്കാൾ ഉപരി കർത്താവ് നോക്കണത് എന്താണ്? എന്തിനു വേണ്ടി ചോദിക്കുന്നു. ഇപ്പം 5 സെൻറ്റ് സ്ഥലം നീ എഴുതി വെച്ചു. അപ്പം നിൻ്റെ മനസ്സിലിരിക്കണത് എന്താ? 5 സെൻറ്റ് സ്ഥലം കിട്ടിയാൽ ഇവിടുന്ന് ചാടിപ്പോകാമല്ലോ, പിന്നെ ആരുടെയും ബാധ്യത നമുക്ക് ഉത്തരവാദിത്തമായിട്ട് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് നീ വിചാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് റിജക്റ്റ് ചെയ്യും. കാര്യം വേറെ അരൂപിയാണ്, പരസ്നേഹമില്ലാത്ത കൊണ്ട് ഈ സംഭവം റിസപ്റ്റ് ചെയ്യത്തില്ല. നീ എന്നാ പറയേണ്ടത്? കർത്താവ് 5 സെൻറ്റ് സ്ഥലം കിട്ടിയാൽ ഇപ്പം ഇവിടെ അനുജനൊക്കെ ജോലി ചെയ്യുന്ന ഈ നാട്ടിലില്ല, അവരെവിടെയാണെന്ന് അറിയത്തില്ല, വേറെ സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോകണം, പോയി ജോലി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അപ്പനും അമ്മയും അങ്ങോട്ട് പോകത്തില്ല. എനിക്ക് സ്വസ്ഥവും സമാധാനമായിട്ടൊരു ഓഹരി തന്നാൽ എൻ്റെ അപ്പനെയും അമ്മായിയപ്പനെയും അമ്മായിയമ്മനെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ നോക്കിക്കൊള്ളാം എന്നെങ്ങാനും ഈശ്വരനോട് പറഞ്ഞാൽ അരൂപി ചേഞ്ച് പരസ്നേഹത്തിലേക്ക് വരും. മറ്റത് ലോകാരൂപിയിൽ വരും, ചില സമയത്ത് ദുഷ്ടാരൂപിയിലേക്കും ചേഞ്ച് ചെയ്ത് വരും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയം ഒരു സീരിയസ് വിഷയമാണ്. അപ്പം നീ കാനഡയിലേക്ക് പോകാൻ വേണ്ടി അപേക്ഷ വെച്ചു, എന്നാത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് നീ കാനഡയിൽ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിനക്ക് പറയാൻ പറ്റണം, അതെൻ്റെ കുടുംബത്തിലെ കടങ്ങളെ പരിഹരിക്കണം. കാര്യം അപ്പനും അമ്മയും നിന്നെ പഠിപ്പിച്ചപ്പോൾ അവരൊരു പരുവായി കാണും. അല്ല, എൻ്റെ ആൻറ്റിയുടെ മകൾ കാനഡയിലാണ്, അവളുടെ കൂടെ പോകാനാണെന്ന് പറഞ്ഞേക്കരുത്, അതാണ് പ്രശ്നം. ആൻറ്റിയുടെ മകളും അങ്കിളുടെ മകളും ഒക്കെ കാനഡയിലും സ്വിറ്റ്സർലൻഡിലുമാണ്. അതുകൊണ്ട് നമ്മൾ നാട്ടിലെ ജോലി ഗവൺമെൻറ് PSC test എഴുതി കഴിഞ്ഞാൽ അവിടെ ഒപ്പം നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവത്തില്ലെന്ന് വിചാരിച്ച വിഷയം മാറി. അതാണ് പ്രശ്നം.
നമ്മൾ വെക്കുമ്പോൾ അരൂപി എന്താണെന്നുള്ളത് വളരെ കാര്യം. കർത്താവിൻ്റെ രീതി അനുസരിച്ച് എല്ലാ ഒരു ജെനുവിനായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും തരാൻ പറ്റാത്ത കാര്യമാണെങ്കിലും ജെനുവിനാണ് ആഗ്രഹമെങ്കിൽ കർത്താവ് അത് മാനിക്കണ രീതിയാണ്. നമുക്ക് തരാനുള്ള യോഗ്യതയില്ല, പക്ഷേ നിൻ്റെ ആഗ്രഹം ജെനുവിനാണ് എങ്കിൽ കർത്താവ് നിൻ്റെ ആഗ്രഹത്തെ മാനിക്കും. ഇപ്പം ആ കാനങ്കാരിയില്ലേ, കാനങ്കാരിയോട് ഈശോ എന്നാ പറയണത്? കാനങ്കാരി പറയും, എൻ്റെ മകൾക്ക് പിശാച് ബാധിച്ചിരിക്കുകയാണെന്ന് പറയും. എനിക്ക് വേറെ ഒരു മാർഗ്ഗം, എൻ്റെ കുടുംബം മുഴുവൻ വെന്ത് വെണ്ണീറായി തീർന്ന്, ഇനി എനിക്ക് ഇനി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് പറയുമ്പോൾ കർത്താവ് എന്നാ പറയും? മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ലെന്ന് പറയും. പക്ഷേ അങ്ങനെ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ കാനങ്കാരി ഇത് റിജക്റ്റായിട്ടും അവൾ കർത്താവിൻ്റെ പിന്നാന്ന് മാറണില്ലല്ല. അതിനാണ് ഫസ്റ്റ് ഫേസ് മാറി. ആദ്യം അവൾക്ക് വിശ്വാസം എന്താണ്? കർത്താവ്, എൻ്റെ മകൾക്ക് പിശാച് ബാധ്യതയാണ്, അവളെ നീ സുഖപ്പെടുത്തണം. ഞാൻ വേറെ പലയിടത്തും അവലംബിച്ചിട്ട് അവളെ മുമ്പത്തേനേക്കാൾ മോശമായിരിക്കുന്നു. അപ്പം വിശ്വാസത്തോടെ ആ പ്രാർത്ഥന വെച്ച് കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അത് മെറിറ്റോറിയസ് അല്ല, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക. കാരണം നീ ദൈവത്തെ അറിയാത്ത ആളാ, ദൈവത്തെ അറിയാത്തവർക്ക് അനുഗ്രഹം കിട്ടേണ്ട കാര്യമില്ല, അതുകൊണ്ട് റിജക്റ്റ് ചെയ്തിരിക്കണം എന്ന് പറയും. അപ്പോൾ ഇവളെന്നാ ചെയ്യും? ഇവൾ കർത്താവിൻ്റെ പിന്നാന്ന് മാറത്തില്ല. അതിനാണ് ശരണമെന്ന് പറയണത്. വിശ്വാസമെന്ന പുണ്യം കൊണ്ട് ചില സംഭവങ്ങൾ നടക്കത്തില്ല, റിജക്ഷൻ വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പുണ്യം ചേഞ്ച് ചെയ്യും. ദൈവിക പുണ്യം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യും? കാനംകാരി കർത്താവിൻ്റെ പത്രോസ് പറയും, കർത്താവെ ഇവളെ പറഞ്ഞു വിട്, ഇവിടെ കരഞ്ഞുകൊണ്ട് നമ്മുടെ പിന്നാലെ വരുന്നത് കാണുന്നില്ലേ, പിന്നാലെ കൂടുകയാണ്. അതിനാണ് ശരണമെന്ന് പറയണത്, ശരണമെന്ന പുണ്യം. അപ്പോഴേ ആണ് കർത്താവ് പറയണത് പത്രോസിനോട്, നായ്ക്കളുടെ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല. അപ്പം വിശ്വാസത്തിലാണ് ആദ്യം പ്രാർത്ഥിക്കണത്. അപ്പം കർത്താവ് ഒന്നും മിണ്ടിയില്ലെന്നാണ് ബൈബിൾ പറയണത്. മൗനമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല. അപ്പോൾ ഉടനെ അവർ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വെച്ചു. ആരുടെ? പത്രോസിനോട് പറഞ്ഞു, ഒന്ന് പറയേ, ഒന്ന് പറയേ, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ ഇതല്ലേ, അത് ചത്തുപോയാൽ പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഒന്ന് പറയുമെന്ന് പറയുമ്പോൾ പത്രോസ് പറയും, സി ജീസസ്, അവളിങ്ങനെ പിന്നാലെ കരഞ്ഞുകൊണ്ട് എന്നെ കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ശരണമെന്ന പുണ്യം നീ കാണുന്നില്ലെന്നാ, പിന്നാലെ കരഞ്ഞുകൊണ്ട് വരണല്ല പ്രശ്നം. പത്രോസ് മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് വെക്കണത് അവളുടെ ശരണമാണ്. അവൾ നേരിട്ട് വെച്ചത് എന്താണ്? അവളുടെ വിശ്വാസമെന്ന കാര്യം. കർത്താവ് കാണുന്നത് എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ പറയുന്ന വിഷയങ്ങളല്ല, പിശാചും ജോലിയൊന്നുമല്ല കർത്താവ് കാണുന്നത്. കർത്താവ് കാണുന്നത് എന്താണെന്ന് പത്രോസിന് അറിയാം. പത്രോസ് ഉടനെ അവളുടെ ശരണമെന്ന പുണ്യമെടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയും, സി ജീസസ്, അവൾ പിന്നാലെ വരണത് കാണുന്നില്ലേ എന്ന് ചോദിക്കും. അവൾ ശരണപ്പെടുന്നത് കാണുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴാണ് ശരണത്തിന് ബ്ലോക്ക് ചെയ്യും. ശരണത്തെ ബ്ലോക്ക് ചെയ്തിട്ട് പറയും, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾ കൊടുക്കുക വിഹിതമല്ല. ഉടനെ ഇവള് ശരണത്തിൻ്റെ ബ്ലോക്കും വരുമ്പോഴേ റിജക്ഷൻ വരത്തില്ലേ. ഈ മൂന്നാമത്തെ റിജക്ഷൻ ഫീൽഡിൽ വന്നപ്പോൾ ബൈബിള് നമ്മളെ പഠിപ്പിക്കണേ എങ്ങനെയാണ് ദൈവതിരുസന് വ്യാപരിക്കേണ്ടതെന്ന്. ബൈബിൾ വായിക്കണത് എന്തിനാണ്? ദൈവത്തെ അറിയാനാണ് നമ്മൾ പഠിക്കണത്. ആ മൂന്നാമത്തെ ഫീൽഡ് വരുമ്പോൾ കാനൻകാർ പറയും, കർത്താവേ അത് ശരിയാ അങ്ങ് പറഞ്ഞത്, ഞാൻ പട്ടിയാണ്. അവിടെ എന്ത് സംഭവിക്കണത്? ഇവിടെ നേരെ ഈ ശരണമെന്ന പുണ്യം മുമ്പ് എളിമപ്പെടുന്നതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. മനസ്സിലായില്ലേ? പ്രാർത്ഥനയുടെ മെയിൻ സംഭവമാണത്. ശരണമെന്ന പുണ്യം പരാജയപ്പെട്ട ജസ്റ്റ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? കർത്താവെ അത് ശരിയാണ്, ഞാൻ പട്ടിയാണ്, എങ്കിലും നായ്ക്കൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാറില്ലേ? അതെന്നുള്ളത് എളിമയാണ് ശരിക്കും. എന്തെങ്കിലും പ്രാർത്ഥനയ്ക്കുത്തരം താമസിച്ച് ഈ വിശ്വാസത്തിൻ്റെ ഫീൽഡും ഔട്ടായി ശരണത്തിൻ്റെ ഫീൽഡും ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് എളിമയാണ്. ഈ എളിമയുടെ ഭാഗമായിട്ടാണ് തപസ് വരണത്. മനസ്സിലായില്ലേ? തപസ് നമ്മൾ ചെയ്യണത് ചാരം പൂശി തപസ്സിരിക്കണത് എന്തിനാ? തപസ് ചെയ്യണ എളിമയെ നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണ്. ബൈബിളിലെ തപസ് വരണ എപ്പോഴും എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഉപവസിക്കുമ്പോൾ ഉടമ്പടിയിൽ ഉപവാസമില്ലേ? അപ്പോൾ ഉപവസിക്കുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിലാക്കണം, ഉപവാസത്തിൻ്റെ കൊമ്പും വെച്ചോണ്ട് നടക്കരുത്. ഉപവസിക്കുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളെ പട്ടിണി കിടത്തുക എന്നല്ല, നമ്മളെ എളിമപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണ്? വിശ്വാസവും ശരണവും ബ്ലോക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ അടുത്ത നടപടി എളിമപ്പെടലേ ഉള്ളൂ. എളിമപ്പെടുത്താൻ വേണ്ടി ഒരു ഭാഗമായിട്ടാണ് ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, അത് വിട്ടുവീഴ്ച, ഇതെല്ലാം എളിമപ്പെടലിൻ്റെ ഭാഗമാണ് ശരിക്കും. ഇപ്പം നമ്മൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം നമ്മൾ വിശ്വാസവും ശരണവും പരാജയപ്പെട്ട അപ്പം തന്നെ വിശ്വാസി എന്ത് ചെയ്യണം? ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. കാര്യം നമ്മൾ ക്ഷമ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ, മാപ്പ് ചോദിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ചില ആൾക്കാർ കൊന്നാലും ചോദിക്കത്തില്ല. അപ്പോഴും മനസ്സിലാക്കണം, ഈഗോ അതിൻ്റെ എല്ലാ പവറോടും കൂടി നമ്മളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മാപ്പ് ചോദിക്കാത്തത്. കർത്താവ് പറഞ്ഞിരിക്കണത്, നിന്നോട് തെറ്റ് ചെയ്താൽ പോലും നീ അങ്ങോട്ട് ചെന്നിട്ട് മാപ്പാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം എന്താ അതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത്? എളിമപ്പെടണമെന്നാണ് എൻ്റെ ഉദ്ദേശം. കാര്യം വെച്ച് കഴിഞ്ഞാൽ സാധാരണ അനുഗ്രഹം കൊണ്ട് ചില കാര്യങ്ങൾ നടക്കും, ചിലത് നടക്കത്തില്ല. നടക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഒരു ഭൗതികമായ ആനുകൂല്യം, ഫിസിക്കൽ ഫേവേഴ്സ്, ഫിസിക്കൽ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്ന ഫിസിക്കൽ ഫേവേഴ്സ് നമുക്ക് ലഭിക്കുമ്പോൾ നീ ദൈവ പൈതലാണെങ്കിൽ ആ ഭൗതിക ആനുകൂല്യത്തിലൂടെ ആത്മാവിൻ്റെ പുണ്യം കൂടി കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? ആത്മാവിൻ്റെ പുണ്യം എന്ന് പറയുന്നത് നിനക്ക് IELTS പാസ്സായത് കൊണ്ട് കാനഡയിൽ പോയത് കൊണ്ട് കിട്ടത്തില്ല. അത് ദൈവിക പുണ്യങ്ങൾ കൊണ്ടാണ് ആത്മാവിൻ്റെ പുണ്യങ്ങൾ കിട്ടണത്. അപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ദൈവം നമ്മളെ എളിമപ്പെടുത്തും. അതുകൊണ്ടാണ് ദൈവം എളിമയുള്ളവർക്ക് കൃപ നൽകുന്നുവെന്ന് ഇപ്പം നമ്മൾ യാക്കോബ് 4:6, 1 പത്രോസ് 5:6 എന്താ പറയുക? 1 പത്രോസ് 5:5, 1 പത്രോസ് 5:6 എന്താ പറയുക? ദൈവം വിനയമുള്ളവർക്ക് കൃപ നൽകുന്നു, എളിമയുള്ളവർക്ക് കൃപ നൽകുന്നു. ആ കൃപ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? കൃപയ്ക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഭൗതിക കൃപയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ നടക്കും, ആത്മാവിനത് പുണ്യമായി മാറിയിട്ട് ആത്മാവ് വിശുദ്ധന്മാരെ പോലെ പുണ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ചില ദൈവത്തിൽ നിന്ന് മാറാതെ നടക്കുന്ന ആൾക്കാരുടെ പ്രാർത്ഥന കേൾക്കാൻ താമസിക്കുന്നതിൻ്റെ കാരണം അതാ. അപ്പം നിങ്ങൾക്ക് തന്നെ വണ്ടടിക്കും, എടാ നമ്മളും ദൈവത്തിൽ നിന്ന് മാറാതെ നടക്കണം, പക്ഷെ നമ്മുടെ കാര്യങ്ങളൊക്കെ താമസിച്ചാണ് നടക്കണത്, ഇതെന്ത് പരിപാടി? അപ്പം പ്രാർത്ഥന കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധാരണ ബ്ലെസ്സിങ്സ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, കൃപയാണ്, ഗ്രേസാണ്. ഈ ഗ്രേസിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭൗതിക ആനുകൂല്യമുണ്ട്, കാര്യം ഗ്രേസിൻ്റെ പവറിൻ്റെ ഇഫക്റ്റാണത്. മറിച്ചത് ആത്മാവിൻ്റെ പ്രസാദവരമുണ്ട്. അത് നിത്യതയിൽ നിനക്ക് കർത്താവിനെ അനുഭവിക്കാൻ സഹായകമാണ്. ഈ നിത്യതയിൽ കർത്താവിനെ അനുഭവിക്കാൻ സഹായകമായ പ്രസാദവരം നേടാൻ നമുക്ക് വേറെ മാർഗമില്ല, ഈ ഭൗതിക സമ്മർദ്ദം മാത്രമേ ഉള്ളൂ. ഇപ്പം ദൈവത്തിൽ ഇപ്പം നിൻ്റെ ജോലി താമസിച്ചു, നിൻ്റെ വിവാഹം താമസിച്ചു, നിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാകണം താമസിച്ചു എന്നൊക്കെ പറയുമ്പോൾ ദൈവം അത് കൃപയിലൂടെ നീ നേടാൻ വേണ്ടി സാവകാശം തരണതാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം താമസിക്കാൻ കാരണം. കൈ അടിച്ച് കർത്താവ് ചൊല്ലുക.
കൃപമതിയേ കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ, കൃപമതിയേ കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, വാഴ്ത്തി പുകഴ്ത്തിടുമേ. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ പ്രാർത്ഥനയിൽ ചലിക്കാതിരിക്കാൻ ഒരിക്കലും നമ്മൾ, കാര്യം പ്രാർത്ഥനയിൽ ഒരിക്കലും ഒരു മുമ്പോട്ടല്ലാതെ ഒരു സ്ഥാനമില്ല. നീ സ്റ്റക്കായി നിൽക്കണം വിചാരിച്ചോ, അങ്ങനെ ഒരു സ്ഥാനമില്ല. അത് നെഗറ്റീവായിട്ടാണ് കൗണ്ട് ചെയ്യത്തുള്ളൂ. നിനക്ക് മുന്നോട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നിൽക്കുക എന്നുള്ള ഒരു നമുക്ക് മൂന്ന് പൊസിഷനുണ്ട്. മുമ്പോട്ട് പോകാം, നിൽക്കാം, പുറകോട്ട് പോകാം. പക്ഷേ ആധ്യാത്മിക ജീവിതത്തിൽ ഒറ്റ പ്രവേഗമേ ഉള്ളൂ, മുമ്പോട്ട് മാത്രമേ ഉള്ളൂ. നിൽക്കുക എന്ന് വെച്ചാൽ അത് നെഗറ്റീവാണ്. പ്രാർത്ഥന ഡെഡായെന്ന് എൻ്റെ അർത്ഥം. പ്രാർത്ഥന കഴിഞ്ഞു എന്നാ. നീ പ്രാർത്ഥിക്കാതിരിക്കണതും പ്രാർത്ഥനയ്ക്ക് താല്പര്യം കുറഞ്ഞതുമൊക്കെയല്ല, അതെല്ലാം നീ പിന്നോട്ട് പോയതിൻ്റെ സൂചനകളായിട്ടാണ് കൗണ്ട് ചെയ്യപ്പെടുന്നത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് വിഷയാധിഷ്ഠിതമാകും. നമുക്ക് ഇപ്പം നീ ഇപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റെന്ന് വിചാരിച്ചോ, ഉടനെ നീ എന്നാ ചെയ്യും? നീ ഒരു പരീക്ഷയ്ക്ക് തോറ്റു എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് നീ തോറ്റു, റിസൾട്ട് വന്നപ്പോൾ നീ തോറ്റു. അപ്പോൾ നീ എന്നാ ചെയ്യും? ഇന്നലെ ഈ റിസൾട്ട് വന്നത് വരെ കാണിക്കണ തീഷ്ണത തോറ്റ് കഴിഞ്ഞ് നമുക്ക് കാണിക്കത്തില്ല, ഇല്ലേ? അപ്പോൾ നമ്മൾ ദൈവത്തിന് പിടികൊടുത്ത പോലെയായി പോകും. അപ്പോൾ ഈ റിസൾട്ട് വരണത് വരെയുള്ള തീഷ്ണത റിസൾട്ട് വന്ന് തോറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ കാണിക്കണില്ല. അപ്പോൾ എന്നാ പ്രശ്നം എന്നറിയാം? അവിടെ വരാൻ പറഞ്ഞ പ്രശ്നം, അച്ഛൻ്റെ സ്വകാര്യ ഭാഷ പറഞ്ഞ ദൈവത്തിന് പിടികൊടുക്കാതിരിക്കുന്നതാണ് ആധ്യാത്മികമായ ബുദ്ധി. കാര്യം നീ റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തോടുള്ള ബന്ധമെങ്കിൽ അത് വ്യക്തിബന്ധമല്ല, വിഷയബന്ധമാണ്. പറഞ്ഞ മനസ്സിലായ? വ്യക്തിബന്ധം. നമുക്ക് ദൈവമായിട്ട് എന്ത് ബന്ധമാണ് വേണ്ടത്? വ്യക്തിബന്ധമാണ് വേണ്ടത്. പക്ഷെ എന്താ പ്രശ്നിക്കണത്? നീ നിൻ്റെ ജോലി അല്ലെങ്കിൽ ബാങ്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് തന്നില്ല, അല്ലെങ്കിൽ രോഗം സുഖപ്പെടാമെന്ന് പറഞ്ഞു സുഖപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നീ പഴയതുപോലെ പ്രാർത്ഥനയുടെ തീക്ഷ്ണത കാണിക്കണില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റിയിരിക്കണത്? ആ വിഷയത്തിലാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം നിനക്കും ദൈവവും തമ്മിലുള്ള ബന്ധമെന്താ? വിഷയബന്ധമാണ്, വ്യക്തിബന്ധമല്ല. ദൈവത്തോട് എന്ത് ബന്ധമാണ് വേണ്ടത്? അതാണ് ഹബക്കുക്ക് പറയണത് 3:17, ആലയിൽ ആടറ്റുപോയാലും ഭൂമി വിളവ് തന്നില്ലെങ്കിലും കർത്താവേ നിന്നോടുള്ള ശരണത്തിനും സ്നേഹത്തിനും ഒരു കുറവുണ്ടാവത്തില്ല. ശ്രുതിയുടെ ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി. ഹല്ലേലൂയ.